Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളം ശർമ്മ. തിരുവാതിര നക്ഷത്രക്കാരുടെ ദശാകാലവും ദശാഫലങ്ങളും ദശാദോഷ പരിഹാരങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. തിരുവാതിര നക്ഷത്രക്കാർ ജനിക്കുന്നത് രാഹുർദശയിലാണ്. പതിനേഴ് വർഷക്കാലമാണ് രാഹുർദശാകാലം. തിരുവാതിര നക്ഷത്രം തുടങ്ങിയ സമയത്തു തന്നെ ജനനമാണെങ്കിലേ ഈ പതിനേഴ് വർഷക്കാലം അനുഭവത്തിൽ വരൂ. നക്ഷത്രം മുന്നോട്ട് പോകുന്തോറും ആദ്യ ദശാകാലം കുറഞ്ഞു കുറഞ്ഞു വരും. ആദ്യ ദശയ്ക്ക് മാത്രമാണ് ഇത് ബാധകം. ഇത് നിങ്ങളുടെ ജാതകത്തിലെ തലക്കുറിയിൽ നോക്കിയാൽ മനസ്സിലാക്കും. അതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ടാകും ഗർഭശിഷ്ടദശ, രാഹുദശ, ഇത്ര വർഷം, ഇത്ര മാസം, ഇത്ര ദിവസം എന്നൊക്കെ. തുടർന്നു വരുന്ന ദശകൾക്ക് അവയ്ക്ക് പറഞ്ഞിട്ടുള്ള ദശാകാലം എത്ര വർഷമാണോ അത്ര വർഷം കറക്റ്റായി കിട്ടും. തിരുവാതിര നക്ഷത്രക്കാരുടെ ആദ്യ ദശ രാഹുർദശയാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. തിരുവാതിര നക്ഷത്രക്കാർക്ക് അവരുടെ ജന്മഗർഭശിഷ്ടദശ ബാക്കി എത്രയുണ്ടോ അതാണ് അനുഭവത്തിൽ വരിക. തിരുവാതിര നക്ഷത്രക്കാരുടെ ബാല്യകൗമാരങ്ങളിൽ വരുന്ന ദശ കൂടിയാണ് രാഹുർദശ. രാഹു ഒരു പാപഗ്രഹം കൂടിയായതിനാൽ ദോഷഫലങ്ങളായിരിക്കും മുന്നിട്ട് നിൽക്കുക. ബാലാരിഷ്ടതകൾ ഏറിയിരിക്കുന്ന സമയം കൂടിയാണിത്. മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അരിഷ്ടതകൾ, ധനനാശം, രോഗാതി ദുരിതങ്ങൾ, വിദ്യാ വിദ്യാഭ്യാസത്തിൽ അലസത, വാശി, ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം, കളികളിൽ അമിതമായ താല്പര്യം, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളോട് താല്പര്യം എന്നീ ഫല ഫലങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ രാഹു നിങ്ങളുടെ ഗ്രഹസ്ഥിതിയിൽ ബലവാനാണെങ്കിൽ ദോഷഫലങ്ങൾക്ക് കാഠിന്യം കുറയുന്നതോടൊപ്പം ചില ഗുണഫലങ്ങളും പ്രദാനം ചെയ്യും. രാഹുർദോഷ പരിഹാരമായി സർപ്പത്തിന് നൂലും നൂറും പാലും സമർപ്പിക്കുന്നതും നവനാഗസ്തോത്രം ദിവസവും ജപിക്കുന്നതും നാഗങ്ങളെ ആരാധിക്കുന്നതും സർപ്പക്കാവിൽ വിളക്ക് വെക്കുകയും ദുർഗാ ഭഗവതിയെ ഭജിക്കുകയും ദുർഗാ ഭഗവതിക്ക് നാരങ്ങ വിളക്ക് നേരുകയും ദുർഗാ അഷ്ടോത്തരി ജപിക്കുകയും ആയില്യം പൂജ നടത്തുകയും ഇതെല്ലാം രാഹുർദോഷത്തിൻ്റെ കാഠിന്യത്തെ കുറച്ച് ഗുണഫലത്തെ പ്രദാനം ചെയ്യും. തിരുവാതിര നക്ഷത്രക്കാരുടെ രണ്ടാമത്തെ ദശ വ്യാഴദശയാണ്. പതിനാറ് വർഷക്കാലമാണ് വ്യാഴദശ. ഇക്കാലയളവ് പൊതുവെ ഗുണകരമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി കൈവരും, ധനം വന്നു ചേരും, മനസ്സന്തോഷം കൈവരും. കൗമാരത്തിൻ്റെ കളിമേളങ്ങളും യൗവനത്തിൻ്റെ ഗൂഢാനുരാ ഗൂഢാനുരാഗങ്ങളും ഉള്ളിൽ നിറയുന്ന കാലം കൂടിയാണ്. എങ്കിലും വ്യാഴം ഒരു ശുഭഗ്രഹമായതിനാൽ ദുർവാസനകളെയും ദുഷ്പ്രേരണകളെയും കാര്യമായി സ്വാധീനിക്കാതെ നിയന്ത്രിക്കാൻ കഴിയുമെന്നു മാത്രമല്ല, സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാനുള്ള ശക്തിയും മനഃശക്തിയും ഉണ്ടാക്കിത്തരും. വ്യാഴദോഷ പരിഹാരമായി വ്യാഴാഴ്ചയും തിരുവാതിരയും ഒത്തുവരുന്ന ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും മഹാവിഷ്ണുവിനെ ഭജിക്കുന്നതും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും കുടുംബപരദേവതയെ ഉപാസിക്കുന്നതും ഗുണകരമാണ്.
തിരുവാതിര നക്ഷത്രജാതരുടെ മൂന്നാമത്തെ ദശ ശനിദശയാണ്. പത്തൊമ്പത് വർഷക്കാലമാണ് ശനിദശ. ഇക്കാലയളവിൽ ഉദ്യോഗത്തിൽ ഉയർച്ച, സംതൃപ്തമായ വിവാഹ ജീവിതം എന്നീ സാമാന്യ ഗുണഫലങ്ങളോടൊപ്പം തന്നെ ചില കഷ്ടനഷ്ടങ്ങളും നേരിടേണ്ടി വരും. സാമ്പത്തികമായ ഞെരുക്കം, മാതാപിതാക്കൾക്കും ഗുരുസ്ഥാനീയർക്കും അരിഷ്ടത, രോഗാരിഷ്ടതകൾ, ദുഷ്ടജനങ്ങളുമായി സഹവൃത്തം, ദുഷ്കീർത്തി, കർമ്മരംഗത്ത് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടേക്കാം. ദോഷപരിഹാരമായി ശനിയാഴ്ച വ്രതമനുഷ്ഠിക്കുന്നതും ശാസ്താവിനെ ഭജിക്കുന്നതും ഭഗവാന് നിരാഞ്ജനം, നീലപ്പട്ട്, എള്ളുപായസം മുതലായവ സമർപ്പിക്കുന്നതും ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ദോഷഫലങ്ങളെ കുറയ്ക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ നാലാമത്തെ ദശ ബുധദശയാണ്. പതിനേഴ് വർഷക്കാലമാണ് ബുധദശ. ഇക്കാലയളവിൽ മനഃശാന്തി, അശനശയന സൗഖ്യം, കർമ്മഗുണം, മത്സരങ്ങളിൽ വിജയം, പദവികളും സ്ഥാനമാനങ്ങളും, കുടുംബത്തിലെ ഐശ്വര്യം എന്നിവ അനുഭവപ്പെടും. വീട്, വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കും. പുതിയ ഭാഷ, പുതിയ വിദ്യ, പുതിയ അറിവുകൾ എന്നിവ നേടും. വിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രവർത്തിക്കും. എന്നാൽ ബുധന് മൗഢ്യമോ ദുസ്ഥാനസ്ഥിതിയോ ഉണ്ടായാൽ ഗുണഫലപ്രാപ്തി കുറയുകയും ചില ദോഷഫലങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. ബുധദോഷ പരിഹാരമായി അവതാരമൂർത്തികളായ ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ ഇവരെ ഭജിക്കുന്നതും ബുധനാഴ്ചയും തിരുവാതിര നാളും ഒത്തുവരുന്ന ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും ക്ഷേത്രദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഗുണഫലങ്ങളെ പുഷ്ടിപ്പെടുത്തുകയും ദോഷഫലങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. തിരുവാതിര നക്ഷത്രക്കാരുടെ അഞ്ചാമത്തെ ദശ കേതുർദശയാണ്. ഏഴ് വർഷക്കാലമാണ് കേതുർദശ. ഇക്കാലയളവിൽ മാനസിക വൈഷമ്യങ്ങളുടെ സമയമാണ്. പ്രധാനമായും സന്താനങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, രോഗാതി ദുരിതങ്ങൾ, കർമ്മപരാജയം, എല്ലാത്തിലും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള അശാന്തി, കൃഷിയിലും കച്ചവടത്തിലും പലവിധ നഷ്ടങ്ങളും വന്നു ചേർന്നേക്കാം. ഗൂഢകർമ്മങ്ങൾക്കായി ധനവും സമയവും ചെലവഴിച്ച് ധനനഷ്ടം വന്നുചേരും. എന്നാൽ കേതു നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ചില ഗുണ ഗുണഫലങ്ങളും പ്രദാനം ചെയ്യും. കേതുദോഷ പരിഹാരമായി മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിലാണ് കേതു നിൽക്കുന്നതെങ്കിൽ മഹാഗണപതിയെ ഭജിക്കുന്നതും കഴിയുമെങ്കിൽ ജന്മനക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമം. കേതു ഇടവം, കർക്കിടകം, കന്നികം, വൃശ്ചി, മകരം, മീനം എന്നീ രുഗ്മരാശികളാണെങ്കിൽ ചതുർത്ഥിയും തിരുവാതിര നാളും ഒത്തുവരുന്ന ദിവസം ഗണപതി ഹോമവും ചാമുണ്ഡി ഭജനവും നടത്തുന്നതും ദേവീപൂജ നടത്തുന്നതും ഉത്തമം.
തിരുവാതിര നക്ഷത്രക്കാരുടെ ആറാമത്തെ ദശ ശുക്രദശയാണ്. ഇരുപത് വർഷക്കാലമാണ് ശുക്രദശ. പലവിധത്തിലുള്ള നേട്ടങ്ങളും ഗുണങ്ങളും വന്നു ചേരുന്ന സമയമാണ്. യൗവനത്തിലുണ്ടാകാത്ത ഭോഗസുഖവും സമൃദ്ധിയും ശുക്രദശയിൽ അനുഭവയോഗ്യമായേക്കും. സ്ത്രീജനങ്ങളെക്കൊണ്ട് പലവിധത്തിലുള്ള ഗുണങ്ങളും വന്നു ചേരും. ഗ്രഹത്തിൽ സന്തോഷവും മംഗളകർമ്മങ്ങളും നടക്കും. തിരുവോണം നക്ഷത്രക്കാരുടെ ലഗ്നം മകരം, കുംഭം, തുല, മിഥുനം, കന്നി എന്നിവയിലേതെങ്കിലും ഒന്നാണെങ്കിൽ ശുക്രദശ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമായിരിക്കും. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നിവരെ ഭജിക്കുന്നതും വെള്ളിയാഴ്ച വ്രതമനുഷ്ഠിക്കുന്നതും ലക്ഷ്മി സഹസ്രനാമം, അഷ്ടോത്തരി മുതലായവ ദിവസവും ജപിക്കുന്നതും ഗുണഫലങ്ങളെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുകയും ദോഷഫലങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. തിരുവാതിര നക്ഷത്രക്കാരുടെ ഏഴാമത്തെ ദശ ആദിത്യ ദശയാണ്. ആറു വർഷക്കാലമാണ് ആദിത്യദശ. ആദിത്യദശയിൽ അലയാത്തവരില്ല എന്നൊരു ചൊല്ലുണ്ട്. അതായത് ആദിത്യദശയിൽ കാര്യസാധ്യത്തിനായി കൂടുതൽ ക്ലേശവും കൂടുതൽ അധ്വാനവും ആവശ്യമാണെന്ന് ചുരുക്കം. രോഗാതി ദുരിതങ്ങൾ, ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം, അധികാരികളുടെ അപ്രീതി, ധനനഷ്ടം, സന്താനങ്ങൾക്ക് പലവിധ അരിഷ്ടതകൾ എന്നിവ പൊതുവെ അനുഭവപ്പെട്ടേക്കാം. ദോഷപ്രായശ്ചിത്തമായി ആദിത്യഹൃദയവും സൂര്യഗായത്രിയും പതിവായി ജപിക്കുന്നതും ശിവഭജനവും സഹസ്രനാമജപവും ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമം. തിരുവാതിര നക്ഷത്രക്കാരുടെ എട്ടാമത്തെ ദശ ചന്ദ്രദശയും പത്ത് വർഷക്കാലമാണ് ചന്ദ്രദശ. ഒമ്പതാമത്തെ ദശ ചൊവ്വാദശയും ഏഴ് വർഷക്കാലമാണ് ചൊവ്വാദശ. ആദിത്യദശ കഴിയുമ്പോഴേക്കും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കുറഞ്ഞത് തൊണ്ണൂറ് വയസ്സ് ഏകദേശമായി കാണും. അതിനാൽ ജാതകത്തിൻ ജാതകൻ്റെ പ്രായം, ആരോഗ്യസ്ഥിതി എന്നിവ പരിഗണിച്ച് ഈ രണ്ട് ദശകളുടെ ഫലത്തെക്കുറിച്ച് കൂടുതൽ വിവരിക്കുന്നത് അപ്രസക്തമായിരിക്കും. ഇക്കാലയളവിൽ സഹസ്രനാമ പാരായണവും ഇഷ്ടദേവ ഭജനവും ഉത്തമമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ദശാകാലവും ദശാഫലങ്ങളും ദോഷപരിഹാരങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞത്. എന്നാൽ തിരുവാതിര നക്ഷത്രക്കാരുടെ ഓരോരുത്തരുടെയും ഗ്രഹ ഗ്രഹസ്ഥിതിയിലുള്ള വ്യത്യാസം അനുസരിച്ച് ഫല ഫലങ്ങളിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ അനുഭവിച്ചേക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.